ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പരിസരം ശുചീകരിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഒരു വർഷത്തെ ആഘോഷങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രി ശുചീകരിക്കുന്നതിനു വേണ്ടി പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയത്. ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രിയുടെ ജന്മദിനമായ സെപ്റ്റംബർ 17 മുതൽ ഗാന്ധി ജയന്തിയായ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന സേവാപാക്ഷികം എന്ന പേരിൽ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി രാജ്യമെമ്പാടും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മുടെ ഈ സിഎച്ച്സി ശുചീകരിക്കുവാൻ വേണ്ടിയിട്ട്, വൃത്തിയാക്കുവാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതുവരെ ശുചീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കിടക്കയിലായ രോഗികൾക്ക് മെഡിക്കൽ കിറ്റുകൾ, അങ്ങനെയുള്ള ബ്ലഡ് ഡൊണേഷൻ, രക്തനിർണയ ക്യാമ്പ്, അങ്ങനെയുള്ള പരിപാടികൾ വിവിധ മേഖലയിൽ നടന്നു വരികയാണ്. ഇത്തരത്തിലുള്ള പരിപാടികളാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. സേവന പരിപാടികളാണ് ഏറ്റവും അധികം നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് committee president K K Rajappan, Santhosh Krishnan, James Thekkombel, Reji Vattakuzhi, advocate Nisha, Joy Mannartha, V K Senthil, Rajan P K, Benny Kurian എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.